ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നാല് പഴം പുഴുങ്ങാൻ വെച്ച് നാല് പഴം എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിൽ. ഇന്ന് നമുക്ക് രാവിലത്തെ ചായക്കടയ്ക്ക് പഴം പുഴുങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുഴുങ്ങാനുള്ള തയ്യാറെടുക്കാം. അപ്പോൾ നാല് പഴം എടുത്ത് കട്ട് ചെയ്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് അടുപ്പത്ത് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ പുഴുങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒന്ന് കത്തിക്കുക. ഏകദേശം പോത്ത പഴമാണ്. അപ്പോൾ ചട്ടി വെക്കുക നമ്മൾ. ഇത് രാവിലത്തെ ചായക്കടി പഴം പുഴുങ്ങിയതാണ് മക്കളെ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഇതിത്തെ വെള്ളം പൂർണ്ണമായി വറ്റിയിട്ടുണ്ട്. അപ്പം പുഴുങ്ങാനുള്ള വെള്ളം കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം മതി. ഒരു മീഡിയം സൈസായ പഴമാണ്. നാല് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലിട്ട് കൊടുക്കാം, ചട്ടിക്ക് ഇടുക. അപ്പം നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഇനി നമുക്കതാണ് പഴം പുഴുങ്ങിയതാണ് മക്കളെ. അതെല്ലാം കൂടെ നിരത്തി വെച്ചെടുത്തിട്ടൊന്ന് പുഴുങ്ങിയെടുക്കലേ. എല്ലായിടത്തും വെള്ളം വരുത്തണ്ടേ. വേവാനാകുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക തന്നെ. ശർക്കര ഇല്ല, അപ്പം പിന്നെ ചെറുതായിട്ടൊരു മധുരവും ഒരു പിഞ്ചിപ്പിട്ട് കൊടുക്കട്ടോ നമുക്ക്. മക്കളെ, നിങ്ങൾ ചായക്കടിയൊക്കെ ആയോ? ഒരു പിഞ്ച് ലേശം ഇപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കിടന്ന് വേവട്ടത്. അധികം വേവാനൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഴം എല്ലായിടത്തേക്കും ആ ഉപ്പ് എത്തണമല്ലോ. ഒരു ഭാഗത്ത് മാത്രമല്ലേ ഉള്ളൂ ഉണ്ടാവുള്ളൂ. അപ്പം എല്ലായിടത്തേക്കും ആയി. അപ്പം നമ്മൾ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. വേവാനാകുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മനിക്കുക, അത്രേ ഉള്ളൂ. വേവട്ടെ. കൂടെ തന്നെ ഒരു ഏലക്കായും പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഏലക്കായുടെ ഫ്ലേവർ മാ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എനിക്ക് ഏലക്കായി ചായ ഉണ്ടാക്കും, എല്ലാവരും ഞാൻ ചേർക്കും, ഒക്കെ ഇഷ്ടമാണ്. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാത്തവരോടും വേണ്ട, സ്കിപ്പ് ചെയ്തോളി.
നല്ല തിളച്ചന്നാട് വേവട്ടെ. പഴത്തൊലി പിന്നെ കൂടെ ഇങ്ങനെ മധുരം ഇടുമ്പോൾ നമ്മളിങ്ങനെ വേവിച്ചണം. അത് അല്ലെങ്കിൽ പിന്നെ ആ തൊലിയിൽ ആ മധുരമൊക്കെ പോകും. അതാണ് തൊലി കളഞ്ഞ് വേവിക്കണം കേട്ടോ. ചിലർക്കതൊന്നും തൊലി കൊടുക്കണ വേവിച്ചിട്ട് മധുരമൊക്കെ ഇട്ടിട്ട് ഇതാക്കണമല്ലുണ്ടാവും. ഏകദേശം വേവിത്ത പഴമായതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാര നമുക്കത് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. വേറെ സ്പൂൺ തൊട്ടിട്ടോ. എല്ലാം കൂടെ ആ മധുരത്തിൽ കിടന്നൊന്ന് വെന്ത് ഇതാവട്ടെ. മീൻവണ്ടിയുടെ സൗണ്ട് കേൾക്കാണ്ടപ്പോൾ ഏകദേശം പഴമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അങ്ങോട്ട് ഉടഞ്ഞിക്കണം, നല്ല പഴുത്ത പഴമല്ലേ. ഇനി നമുക്ക് അല്പം നെയ്യും കൂടെ ഒഴിച്ചെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കുക. ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് വാങ്ങിയെടുക്കാം. പഴം ഏകദേശം ഹൈ ഫ്ലെയിമിലാണ്, മീഡിയം ഫ്ലെയിമിലാക്കി വെക്കട്ടെ. നെയ്യ് എല്ലായിടത്തും ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുത്ത് നമ്മൾ ആ പഴവും മധുരവും ഏലക്കായൻ്റെ മണമൊക്കെ നല്ലോങ്ങോട്ട് ഇറങ്ങി പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പഴം വാട്ടി വരട്ടിയെടുത്തുക്കണം, പുഴുങ്ങി വരട്ടിയെടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ ഞങ്ങൾ, ഇത് ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം നമുക്ക് ഇനി കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കണം. ചായക്കുള്ള വെള്ളം നമുക്ക് വെക്കാം കേട്ടോ.
കട്ടൻ ചായ കാൽ ചായ കുടിച്ചതാണ്. അപ്പം നമ്മളെ പഴം നമ്മൾ ഈ അടുപ്പിലേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ അത് വെന്തിട്ടോ, ഇത്ര ഉള്ളു പണി. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചു, പഞ്ചസാര ഇട്ട് കൊടുത്തു. എടുക്കട്ടെ, എന്താ ഇട്ട് കൊടുക്കട്ടെ, ഒന്നര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പഴം പിന്നെ വരട്ടിയെടുത്ത് മധുരമൊക്കെ ഇട്ടിട്ട് ഇതാ അത് സർവിങ് പ്ലേറ്റിലേക്കാണ് മാറ്റി. നല്ല വെന്തുടഞ്ഞ പഴം. അപ്പോൾ അതാ ആ നെയ്യിൻ്റെ ഫ്ലേവർ അടിപൊളിയാണ്. ഇനി നമുക്ക് ചായക്കുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായ നല്ല തിളക്കാനായി. അപ്പം നമ്മൾ പഴം വരട്ടിയെടുത്തു, പുഴുങ്ങിയിട്ട് വരട്ടിയെടുത്തതാണ്. എങ്ങനെ ഉണ്ട് മക്കളെ? നല്ല ഉടഞ്ഞ് വെന്തിക്കണം കേട്ടോ. അടിപൊളിയല്ലേ കഴിക്കാൻ? നല്ല ഉടഞ്ഞ് വെന്തു. ആ മധുരം, ആ നെയ്യും, ആ തേലക്കായൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട്. ഇനി നമ്മളെ കട്ടൻ ചായ തിളക്കാൻ പോകണം. ലൈറ്റ് കട്ടൻ ചായ.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you, അസ്സലാമു അലൈക്കും.